പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ലഹരിക്കെതിരെ എന്തെല്ലാം പ്രചരണ പ്രവർത്തനങ്ങൾ കുറെ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ പുതിയ തലമുറ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പുതിയൊരു ലഹരി മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ജെഫി ഫ്ലെക്സ് എന്ന പശയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ലഹരിക്കായി ഉപയോഗിക്കുന്നത്. ഇത് അമിതമായി ഉപയോഗിച്ചതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് കൂത്തുപറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവം നടക്കുന്നത് ദൂരെ എങ്ങുമല്ല, നമ്മുടെ നാട്ടിലാണ്. കൂത്തുപറമ്പും പാനൂരും കല്ലിക്കണ്ടിയും കടവത്തൂരും ഒക്കെ അടങ്ങുന്ന ഈ നാട്ടിൽ നമ്മളറിയാത്ത ഒരുപാട് ലഹരി വസ്തുക്കളുണ്ട്. മരം, ലോഹം, ടൈൽ, പ്ലാസ്റ്റിക് തുടങ്ങിയവ ഒട്ടിക്കാനായി ഉപയോഗിക്കുന്ന ഗമ്മാണ് ജെവി ഫ്ലെക്സ്. ഇത് പ്ലാസ്റ്റിക് കവറിലേക്ക് പിഴിഞ്ഞതിന് ശേഷം കൈകൾ കൊണ്ട് നല്ലോണം തിരുമ്പി കവർ ഊതി ഇതിന്റെ മണം വലിച്ചെടുക്കുകയാണ് പുതിയ ഉപയോഗ രീതി. ഈ ലഹരിയുടെ ലോകത്തേക്ക് പുതുതലമുറ തലയും കുത്തി വീണിരിക്കുകയാണ്. മാരകമായ വിഷപദാർത്ഥങ്ങളും അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇത്തരം സാധനങ്ങൾ നമ്മുടെ നാട്ടിലും ചുറ്റുമുള്ള കടകളിലും ലഭ്യമാണ്. പാനൂർ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് ഇത് നൽകുന്ന സംഘം തന്നെയുണ്ട് എന്നാണ് അറിയുന്നത്. അതിന്റെ പിന്നിൽ ഒരു വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചു. മണമില്ലാത്ത ലഹരിയാണ്. കണ്ണുകൊണ്ടോ മുഖം നോക്കിയോ ആർക്കും ഒരു സംശയവും ഉണ്ടാകില്ല. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായ കുട്ടിയുടെ രക്ഷിതാക്കളും തിരിച്ചറിഞ്ഞത് എത്രയോ കാലങ്ങൾക്ക് ശേഷം. ഈ തിരിച്ചറിവ് നമ്മുടെ ഓരോ രക്ഷിതാക്കൾക്കും ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. എന്റെ മകൻ, എന്റെ മകൾ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ മാത്രം വിശ്വാസമാണ്. Samagra news, Panoor.